ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് നല്ല ക്യൂറായി അവൾ നല്ലൊരു സ്മാർട്ടായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, നല്ല സൂപ്പറായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ തിരിച്ചു വരികയാണ്. കണ്ടില്ലേ, ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നത്തെ ആ സമയത്തൊക്കെ ഒരു നല്ല ഉഷാറായി. എൻ്റെ സുഹൃത്തുക്കൾ കണ്ടാലറിയാം, നല്ല സ്മാർട്ടായിട്ട് ഒരുവിധമായി ആയി വരികയാണ്. അപ്പോൾ അത് കാറ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെയല്ല എവിടെയല്ല ഇവിടെയല്ല, നമ്മുടെ കാർ നിർത്തിയ സ്ഥലത്ത് പോ ഹാപ്പി. നമ്മുടെ കാർ നിർത്തിയ സ്ഥലത്ത്. ഇന്ന് സാധാരണ സ്ഥലത്തല്ല നിർത്തിയത്, ഇന്ന് സ്ഥലം കിട്ടിയത് വേറെ സ്ഥലത്തല്ല. ഇതാ യെസ്, കണ്ടു കണ്ടു കണ്ടു. ഒന്ന് മൂത്രമൊഴിക്കാൻ പോവാ. ശരി, മൂത്രമൊഴിച്ച് തിരിച്ചു വരികയാണ്. കാറിൻ്റെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അറിയാം, പട്ടിക്കുട്ടികളെയൊക്കെ വളർത്തുന്നവർക്കറിയാം എത്രത്തോളം ബുദ്ധിയുണ്ടെന്ന്. ഇതാ കാറിൻ്റെ അടുത്തെത്തി. പുള്ളിക്കാരിയുടെ മുമ്പിൽ കയറിയിരുന്നു. ഞാൻ ആ ഡ്രൈവർ സീറ്റിൻ്റെ അവിടുത്തെ തുറന്നാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി വേഗം അതിലിങ്ങോട്ട് കയറിയിരുന്നു. പിന്നെ ഞാൻ പിടിച്ച് ബാക്കിൽ കയറ്റിയിരുന്നു. ഞാനിത് കാണിക്കുന്നത് ഏകദേശം ഒന്നൊന്നര ആഴ്ച മുമ്പ് ക്യൂറായിട്ട് വന്നതാണ്. ഒരുവിധമൊക്കെ നന്നായി വന്നതാണ്. പക്ഷേ എന്താ പറയുക, അത് കഴിഞ്ഞ് ഇതുണ്ട്, ആള് കേൾക്കുന്നുണ്ടില്ല. ബാക്കിലിരിക്കാം, ബാക്കിലിരിക്കാം, വാ, ബാക്കിൽ പോയിരിക്കും. ഓടിക്കുന്നത് മനാഫാണ്. നീ ഞാനും കൂടിയിട്ട് ബാക്കിലിരിക്കാം കേട്ടോ, ബാക്കിലിരിക്കാം. കയറിക്കോ. ആ കയറി കയറി കയറി. വാ, കാലിന് വയ്യ. എന്താണെങ്കിലും നല്ലോണം ക്യൂറായി വന്നു. ഓക്കെ. പുറത്തിറങ്ങിയാലൊക്കെ നടന്നാലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ കേട്ടോ. കിടക്കാനുള്ള ഒരു അസുഖം പോലെ ആയിരുന്നു. വേദനയുണ്ട്, അതുകൊണ്ടാണ് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പക്ഷെ എന്നാലും ആദ്യത്തിനേക്കാൾ ഈ കയ്യിൽ ഇഞ്ചക്ഷൻ വെക്കാനുള്ള എന്താ ഇതുണ്ടല്ലോ, അതൊക്കെ ഊരി വലിച്ചെറിഞ്ഞ് സംഗതി നല്ലോണം രസമായിട്ട് വരികയാണ്. ആള് ഇത്തിരി ഭക്ഷണമൊക്കെ നന്നായി കഴിക്കാൻ തുടങ്ങി, എല്ലാം പെർഫെക്റ്റായി തുടങ്ങി എന്ന് തന്നെ പറയാം. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് വീണ്ടും ശരീരം വേദനയും കൈവേദനയും തുടങ്ങി. ഇതാണ് കണ്ടീഷൻ. പാവം, പ്രത്യേകിച്ച് വലത് കാലൊക്കെയാണ്, വലത് കൈയാണ് വേദന. പിന്നെ ആലോചിച്ചില്ല, ആശുപത്രിക്കടുത്ത് വിട്ടു. നോക്കുമ്പോൾ ദാ വലത് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കണ്ടല്ലേ, ഭയങ്കര പെയിനാണ്, നിലത്തൂന്നാൻ പറ്റാത്ത അത്ര വേദനയാണ് പാവത്തിന്. എന്ത് ചെയ്യുന്ന എനിക്കൊരു പിടിയില്ല. ഇനി ചികിത്സിക്കാൻ ബാക്കിയൊന്നുമില്ല അവിടെ മണ്ണുത്തിയിലെ. മണ്ണുത്തി കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോഴേക്ക് പുള്ളിക്ക് എന്താ അമ്മായി വീട് പോലെയാണ് എണീറ്റ് നിൽക്കുന്നത്, കണ്ടില്ലേ? അയ്യോ ഒന്നും പറയണ്ട, അത്രയും പരിചിതമായ അവിടെ. 3 ഡോക്ടർമാർ മാറി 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 നോക്കുകയാണ്. പക്ഷേ അവർക്ക് റീസൺ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. മാക്സിമം പരീക്ഷണങ്ങൾ കഴിഞ്ഞു. എന്തായാലും ഇപ്പം അതുപോലെ ഹോസ്പിറ്റലിലെത്തി ഇതാ ടോക്കണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോഴേക്ക് കുറേ രോഗികൾ വേറെയുണ്ട്, കണ്ടില്ലേ? ചെറിയ പൊമറേനിയൻ രോഗി പേഷ്യൻ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
അവളിങ്ങനെ നോക്കി നിൽക്കുക, എപ്പോഴാണ് നമ്മുടെ ഊഴം എത്തുക എന്ന് പറഞ്ഞിട്ട്. ആ നിൽക്കുന്ന ആളുടെ ഭാഗത്തേക്കാണ്, പുള്ളിക്കാരി നോക്കുന്ന ഭാഗത്തേക്കാണ് എൻട്രൻസ്. അതാണ് അങ്ങോട്ട് നോക്കി നിൽക്കുന്നത്. ടോക്കൺ വിളിച്ചു, പോവാ.
പതുക്കെ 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 പതുക്കെ
ഇപ്പോൾ ഹോസ്പിറ്റലെത്തിയ പുള്ളിക്കാരി ഉഷാറായി.
പതുക്കെ പതുക്കെ
എന്താ പറയുക, നമ്മൾ ചില വണ്ടികളോ ഒക്കെ തകരാറായിട്ട് വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ വർക്ക്ഷോപ്പുകാരൻ നോക്കി ഒന്നും ഉണ്ടാവില്ല പ്രശ്നങ്ങൾ എന്നതുപോലെയാണ് ഇപ്പോൾ.
നടക്ക്.
കണ്ടില്ലേ എത്ര ഇതായിട്ടാണ് നടക്കുന്നതൊക്കെ. ആ ഒരു
നടന്നോ?
കൈയിൻ്റെ ആ ഒരു വേദന കുറച്ച് നടന്നപ്പോൾ അതായിരിക്കുക, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അവിടെ അല്ലേ?
എന്തായാലും ഇതാ ഹോസ്പിറ്റലിലെത്തി. അവൾക്കറിയാം ഏതിലാണ് പോകേണ്ടത്, ഏതാണ് നമ്മുടെ വാർഡെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അവിടെ അല്ല, അവിടെ അല്ല.
ഇത് മെഡിസിൻ വാർഡാണേ, അവിടെ പോകേണ്ടത്.
നടക്ക് നടക്ക്. ഉള്ളിൽ കയറി
അപ്പോൾ അവിടെ എത്തി, തിരിഞ്ഞ്
കയറി ഉള്ളിൽ. ആ
അവിടെ എത്തി. ഇനി ബെഡ്, നമ്മൾ ബെഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നിർദ്ദേശം ബെഡ് കിട്ടി, ഇനി ഡോക്ടർ നിർദ്ദേശത്തിന് വെയിറ്റ് ചെയ്യണം. 3 ഡോക്ടർമാർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കേസാണ്. അവർക്കാകെ മടുത്തിട്ടുണ്ടെന്നാണ് റീസൺ, ഡയഗ്നോസിങ്ങിൽ റീസൺ കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഒരു വല്ലാത്തൊരു കോംപ്ലിക്കേഷനാണ് അവർക്ക്. എല്ലാ ടെസ്റ്റും നടത്തി. ഇനിയിപ്പോൾ ഒന്നുകൂടി എക്സ്റേ എടുക്കേണ്ടി വരും. അതിനുള്ള റെഫറൻസ് ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതാ
എക്സ്റേക്കാണ്.
എക്സ്റേ
ഉള്ളിൽ കിടക്ക്, ഉള്ളിൽ കിടന്നു.
മനാഫുണ്ട് മുമ്പിൽ പോകണ്ട, അറിയാം, പ്രത്യേകിച്ച് വിളിക്കൊന്നും വേണ്ട. എക്സ്റേ റൂം ഇപ്പോൾ ഒരു 5-8 എക്സ്റേ ആയി എടുക്കണം. ഇതാണ് ഹാപ്പിയുടെ പുതിയ വേഷം രണ്ടാഴ്ച കാലത്തേക്ക്. എക്സ്റേ എടുത്ത ഫ്രാക്ചറൊന്നും കണ്ടില്ല, പക്ഷേ ഈ വലത് കയ്യിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ട്. ചിലപ്പോൾ ഇത് നമ്മുടെ സോഫയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയപ്പോഴേ കൈയും കാലും ബലമില്ലല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ സാധ്യത ഡോക്ടർമാർ പറഞ്ഞത്. എന്താണെങ്കിലും ഈ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ വീണ്ടും ഇതിൻ്റെ കൈക്ക് പ്രശ്നമായിട്ട് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യണം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം രണ്ടാഴ്ച കാലത്തേക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ മെഡിസിനും തന്നിട്ടുണ്ട്. എന്താ പറയുക, ഒന്നും പറയാനില്ല. വല്ലാത്ത പക്ഷെ ബുദ്ധിമുട്ടും പ്രയാസം തോന്നില്ല, അത്രയും സ്നേഹമുള്ളവളാണുള്ളത്. പക്ഷെ മാറണ്ടേ, മാറിയാലല്ലേ സന്തോഷമുള്ളൂ. പൈസ ചിലവാക്കുന്നുണ്ട് അന്ന്, പക്ഷേ രക്ഷയില്ല, മാറണേയില്ല. എന്തായാലും വീണ്ടും കഴിഞ്ഞ ഒരു 4 ദിവസമായി ഭക്ഷണം കഴിക്കാണ്ടായിട്ട്. ആകെ ഇതപ്പം ഇന്നലെയാണ് ഇത്തിരി ഒരു 4 ദിവസത്തിന് ശേഷം ഈ ഒരു മീൻ കറി വെച്ചത് കൊടുത്തപ്പോൾ ഒരു 3-4 എണ്ണം കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നില്ല, അതുപോലെ മോഷൻ ക്ലിയർ അല്ല, യൂറിൻ മാത്രം പാസ് ചെയ്യുന്നുണ്ട്, പക്ഷേ മോഷൻ ക്ലിയർ അല്ല. അപ്പോൾ എന്താണെന്നൊരു പിടിയില്ല.
ഈ കാൽഷ്യത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു പൊടി, അത് കൊടുത്തുകൊണ്ടിരുന്നുണ്ട്. ഇപ്പം ഇന്നലെ അത് കൊടുത്തിട്ടില്ല. അങ്ങനെ ടോട്ടലി അവൾ കഷ്ടപ്പെടുന്നതിൻ്റെ മാക്സിമം എത്തി. പിന്നെ വെച്ചാൽ നമുക്ക് പ്രയാസമുണ്ടെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറില്ല എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോണത്. അതിനങ്ങനെ ഇടയ്ക്കൊക്കെ ദേഷ്യം വരും എനിക്ക്, ചീത്തയൊക്കെ പറയും. പക്ഷേ പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ചീത്ത പറഞ്ഞാൽ അതിൻ്റെ ഒരു നോട്ടമുണ്ട്, അത് സഹിക്കില്ല ആ നോട്ടം. അത്രയും പ്രയാസപ്പെടുത്തുന്നതാണ്. മനുഷ്യരെ പെട്ടവർക്ക് പ്രയാസം വരും, സ്നേഹിക്കാൻ കഴിയുന്നവർക്ക്. അങ്ങനെ ഇതാണ്ടല്ലേ ഒരു രണ്ട് മീൻ കഴിക്കാൻ വേണ്ടി അത് കടിക്കാനും ഭയങ്കര പ്രയാസം. അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആർത്രൈറ്റിസിൻ്റെ മറ്റൊരു ഭാഗം എല്ലാ എല്ലുകളും പെയിനാണ് എന്ന് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ റീസൺ മാത്രം ഡയഗ്നോസിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. 3 ഡോക്ടർമാരും അതുപോലെ തന്നെ ഷൈമ മാഡം എല്ലാവരും വളരെ കെയർ ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ രക്ഷയില്ല. നോക്ക്, ചവയ്ക്കുന്നതിൻ്റെ ബലമില്ല, കണ്ടില്ലേ, ആ ഒരു പ്രശ്നമാണത്. അതുപോലെ മോഷൻ്റെ പ്രശ്നമുണ്ട്. എന്തായാലും ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പോണ്ടി വരും, ഡോക്ടറെ അടുത്ത് പോണ്ടി വരും. നോക്കാം, വെയിറ്റ് ചെയ്യാം, സമാധാനിക്കട്ടെ. അതുപോലെ വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, കപ്പി കപ്പിയിട്ടാണത്. ശരിക്കിപ്പോൾ ഇതിൽ ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയിട്ടൊക്കെയാണ്, ഭയങ്കര ശബ്ദമുണ്ട്. ഞാൻ ശബ്ദം കളഞ്ഞാണ്. അവൾക്കിഷ്ടം ഇങ്ങനെ കുടിക്കുന്നതാണ് കുറച്ചുകൂടി. അപ്പോൾ ആ ഒരു സ്ട്രെയിൻ എടുക്കാണ്ട് കുടിക്കാൻ തോന്നും. അങ്ങനെ അല്ലാതെ ഭക്ഷണവും വെള്ളമൊക്കെ അങ്ങനെയായി. അതുപോലെ വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി കാരണമായി വെയിൽ കൊള്ളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് ഒരു 10 മണിക്ക് അത് വെയിൽ കൊള്ളിക്കുകയാണ്. അവളൊറ്റയ്ക്ക് ഇരിക്കില്ല, അപ്പം ഞാനും വെയിൽ കൊള്ളുക തന്നെ, വേറെ നിവൃത്തിയില്ല. അപ്പോൾ കാരണം അവളൊറ്റയ്ക്ക് എന്തായാലും വെയിലത്ത് നിൽക്കില്ല, എത്രയും പെട്ടെന്ന് കിടക്കാനാണ് നോക്കുക. അപ്പോൾ അങ്ങനെ വെയിൽ കൊള്ളിക്കുക ഒരു ഇതെല്ലാം. പിന്നെ ടാബ്ലറ്റിൻ്റെ അല്ല, കാൽഷ്യത്തിൻ്റെ പൗഡറും ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തി. നേരത്തെ തന്നെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടി പുറപ്പെട്ടത് ഒപ്പം വെയിൽ കൊണ്ടിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ ഇത്തിരി കുറച്ച് പെഡിഗിരി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കയ്യിലേക്ക് പിടിച്ച് കൊടുക്കുമെന്ന ഒരു 2-3 എണ്ണം വീതം കുറച്ച് കഴിക്കും. പിന്നെ നിർബന്ധിച്ചിട്ട് പാല് കൊടുത്താലേ കഴിക്കുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അവിടെ ഇരുന്നോട്ടോ. നീ സോഫയിൽ കിടക്കുക, ഫാനിൽ കിടക്കുക. അപ്പോൾ ഈ ഇരിപ്പ് നീ റൂമിലാണെങ്കിൽ ഇല്ല, ഉണ്ടാ? ഇല്ലല്ലോ. ഡേ ഇങ്ങോട്ട് നോക്കേ, ഡേ ഇങ്ങോട്ട്. നീ റൂമിലാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമോ നീ? ഇല്ലല്ലോ. റൂമിലാണ് ഒരൊറ്റ കിടപ്പ് അല്ലേ? ഡോക്ടർ സാറ് വെറുതെ അല്ല പറഞ്ഞത്, ഷൈമ മാഡം പറഞ്ഞത് വെറുതെ അല്ല. ഇത്തിരി വെയിൽ കൊള്ളട്ടെ ഹാപ്പി, ഇത്തിരി വെയിൽ കൊള്ളട്ടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടന്നോട്ടോ.
എന്നാൽ നല്ല കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട്, 10-15 ഉറുപ്പിൻ്റെ കൂട്. എന്നിട്ട്
ഇതിപ്പോൾ നോക്ക്, ആള് ഉഷാറായിട്ടിരിക്കണം.
എന്തായാലും സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2-3 വീഡിയോസ് ഇട്ടപ്പോൾ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ 2-3 ആൾക്കാരും ഹാപ്പിയുടെ കാര്യം ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് വെറുതെ ഇതിട്ടിട്ടൊരു സിമ്പതി വർക്കൗട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഇടാതിരുന്നത്. സിമ്പതിക്ക് വേണ്ടിയല്ല, ലൈക്കിനും ഷെയറിന് വേണ്ടിയല്ല, ഏതായാലും ഹാപ്പിയുടെ വിഷയം അറിയട്ടെ എന്നുള്ളതുകൊണ്ടാണ് അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് അയച്ചു തരുന്നത്. കഴിഞ്ഞ 4-ാം തീയതി അവൾക്ക് അസുഖം തുടങ്ങി. 2 ഇഞ്ചക്ഷൻ വെച്ചു. 5, 6 കഴിഞ്ഞ് 7-നാണ് ഹോസ്പിറ്റലിൽ ആദ്യം കൊണ്ടുപോയത്. 5 ദിവസത്തെ ടാബ്ലറ്റ് തന്ന് വിട്ടു. അതിനുശേഷം തിരിച്ചു വന്നു. 12-ാം തീയതി മുതൽ തുടർച്ചയായിട്ട് പോവുക, ഇഞ്ചക്ഷൻ വെക്കുക, ഇഞ്ചക്ഷൻ വെക്കുക, ഇഞ്ചക്ഷൻ വെക്കുക, അങ്ങനെ കഷ്ടപ്പാട്, ഇഞ്ചക്ഷൻ ഡ്രിപ്സും കയറ്റുക, ഭക്ഷണം കഴിക്കണില്ലല്ലോ. അങ്ങനെയായിരുന്നു അവളുടെ വിശേഷം. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഈയൊരു കാലിൻ്റെ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഇല്ല, ഏകദേശം രണ്ടാഴ്ച ആകാറായി കാലിൻ്റെ പ്രശ്നം ഉണ്ടായത്. അങ്ങനെ അതിന് കാലിൻ്റെ പ്രശ്നം ഉണ്ടായതിന് ശേഷം രണ്ടാഴ്ച കഴിയണമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എനിവേ അവളുടെ അസുഖം കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാതെ അവർ കഷ്ടപ്പെടുകയാണ്. എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റ് ഒരുപാട് നടത്തി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിവൃത്തിയില്ല. ഇത്രയും സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടി ഇങ്ങനെ വെറും കിടപ്പ് മാത്രം, ഭക്ഷണം കഴിക്കില്ല, ഇപ്പോൾ 4 ദിവസമായിട്ട് മലവിസർജനമില്ല, അങ്ങനെ ഒരുമാതിരി ഇരിക്കുകയാണ് ഇപ്പോൾ. വലിയ പ്രയാസത്തിലാണ്. ഞാനെപ്പോഴും പറയുന്ന പോലെ അത് വളർത്തി നോക്കിയാലേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. ചീത്ത പറഞ്ഞാലോ ചീത്ത പറയാനും പറ്റില്ല. ചീത്ത പറഞ്ഞാൽ മുഖത്തേക്കൊരു ദയനീയമായൊരു നോട്ടമുണ്ട്. ആ നോട്ടം കണ്ടാൽ നമ്മൾ മാപ്പ് പറയും. അങ്ങനെയാണ് അവളുടെ ആ നോട്ടത്തിൻ്റെ. അപ്പോൾ ഇതാണ് അവസ്ഥ ഹാപ്പിയുടെ. നന്നായി ശരിയായി വന്നാണ്, അപ്പോഴാണ് വീണ്ടും അത്. പക്ഷേ മുഖത്തൊക്കെ പഴയ വെച്ച് ഒത്തിരി ഉണർവുണ്ടെങ്കിലും ശരിയായിട്ടില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ആ വിശേഷം ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിവേ ഹാപ്പി ശരിയാവോ ഇല്ലെന്നുള്ള കാര്യം ഇപ്പോൾ പറയാൻ പറ്റാണ്ടായി. ഇനിയിപ്പോൾ എത്ര ദിവസം എങ്ങനെ പോകേണ്ടി വരുമെന്ന് അറിയില്ല. നാളെ കാലിൽ കെട്ടഴിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബാക്കി ദിവസങ്ങൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ടും സംസാരിച്ചിട്ടും പറയാം. നോക്കട്ടെ, ഏതായാലും ശുഭപ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യണം ഞാൻ.
വാ, കമോൺ, വേഗം വാ, വേഗം വേഗം വാ. ഉള്ളിൽ പോണ്ട, അല്ല പിന്നിലേക്ക് പോണ്ട, വാ, പിന്നിലേക്ക് പോണ്ട, വാ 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 കുട്ടി വാ, പിന്നിലേക്ക് പോണ്ട, വാ വാ, ഇവിടേക്ക് ഉള്ളിലേക്ക് വാ, ആ സോഫയിലേക്ക് വാ, സോഫയിൽ പോയി കിടക്ക്, വാ വാ, ആ കിടന്നോ, വാ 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 വാ, കമോൺ, ശരി വാ, പതുക്കെ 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 പതുക്കെ.